ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളാണ് അച്ഛനും അമ്മയും. രണ്ടുപേരുടെയും സ്നേഹവും കരുതലും ഒക്കെ കിട്ടുമ്പോഴാണ് ഒരു കുട്ടിയുടെ ലൈഫ് ബാലൻസ്ഡ് ആയിട്ട് പോകുന്നത്. അപ്പം ഇതിലൊരാൾ കൂടെ ഇല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അച്ഛൻ കൂടെ ഇല്ലാതെ വളരുന്ന കുട്ടികൾക്ക് അത് അവരിൽ ഉണ്ടാക്കുന്ന സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അച്ഛൻ കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അച്ഛൻ ജോലിയോ മറ്റോ ആയിട്ട് ദൂരസ്ഥലത്ത് എവിടെയോ ആയിരിക്കാം, അതല്ലെങ്കിൽ അച്ഛനും അമ്മയും പിരിഞ്ഞ് ജീവിക്കുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ അച്ഛൻ മരിച്ചു പോയതായിരിക്കാം, അതും അല്ലെങ്കിൽ അച്ഛൻ ഡെയിലി വീട്ടിൽ വരുന്നുണ്ട്, അവിടുത്തെ അച്ഛൻ്റെ പ്രസൻസ് അവിടെയുണ്ട്, പക്ഷേ കുട്ടിയുടെ കാര്യത്തിലൊന്നും ആക്റ്റീവായിട്ട് ഇടപെടാത്ത ആളായിരിക്കും അച്ഛൻ. അച്ഛൻ കൂടെ തന്നെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അച്ഛൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അങ്ങനെയൊന്നുമില്ല. കുട്ടികളുടെ കൂടെ നമ്മളൊരു കണക്ഷൻ നമുക്ക് ഉണ്ടാവണം, കുട്ടികൾക്കൊരു ഫീൽ ഉണ്ടാവണം. അതായത് ഞാൻ സംരക്ഷിക്കപ്പെടുന്നുണ്ട്, ഞാൻ സ്നേഹിക്കപ്പെടുന്നുണ്ട്, ഞാൻ സേഫാണ്, ഈ ഒരു ഫീലിംഗ് കുട്ടികൾക്ക് ഉണ്ടാവണം. അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോൾ ഇപ്പോൾ ഒരു ആൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ആൺകുട്ടികൾ ഒരു പുരുഷൻ എന്തായിരിക്കണം എന്ന് പഠിക്കുന്നത് അച്ഛനിൽ അച്ഛനെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അച്ഛനിലൂടെയാണ് ആ കുട്ടിക്ക് ആ ഒരു നോളജ് കിട്ടുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കാര്യമാണെങ്കിൽ ഒരു പുരുഷൻ എന്നെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതും ആ കുട്ടി മനസ്സിലാക്കുന്നത് അച്ഛനിലൂടെയാണ്. പല സ്റ്റഡീസിലൂടെയും പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ഇമോഷണലി അവൈലബിൾ ആയിട്ടുള്ള ഒരു അച്ഛൻ്റെ കൂടെ വളർന്ന ഒരു കുട്ടിക്ക് ആ കുട്ടി പഠിത്തത്തിൽ മുന്നിലായിരിക്കും. അതുപോലെ സ്ട്രെസ്സൊക്കെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ അവർ കൈകാര്യം ചെയ്യാൻ അവർക്ക് കുറച്ചും കൂടെ കഴിവുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ അവരൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പോൾ അതിലും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. അച്ഛൻ കൂടെ ഇല്ലാതിരിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി വീട്ടിൽ വരുന്ന ഒരാളാണെങ്കിൽ പോലും ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് ആ ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ ആ കണക്ഷൻ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ഉള്ളിൽ ആ ആ ഒരു ഗ്യാപ്പ് എപ്പോഴും ഉണ്ടാവും. ആ ഗ്യാപ്പ് അവർ അവരുടെ ജീവിതത്തിൽ അവരിപ്പം കുഞ്ഞായിരിക്കുമ്പോഴും അവർ ഒരു ടീനേജ് പ്രായത്തിലെത്തിക്കഴിഞ്ഞാലും അതല്ല ഇനി അവരൊരു അഡൾട്ടായി കഴിഞ്ഞാലും അവർ മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ഒരു എഫക്റ്റ് അതിനകത്ത് കാണും. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി എപ്പോഴും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പുരുഷൻ എന്നെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, എന്നെ എങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ ലോകം എന്നെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതൊക്കെ അച്ഛനിലൂടെയാണ് ഒരു പെൺകുട്ടി മനസ്സിലാക്കുന്നത്. അപ്പം അച്ഛൻ അവിടെ ഇല്ല, അച്ഛൻ അവിടെ ഇല്ല, അല്ല അച്ഛൻ്റെ ഒരു ഇമോഷണൽ പ്രസൻസ് കുട്ടിയുടെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഇമേജ്, അവനവനെ പറ്റിയിട്ടുള്ള ഒരു സെൽഫ് ഇമേജ് അത്ര ക്ലിയർ ആയിട്ട് വരില്ല. അപ്പം അതിൻ്റെ ഒരു ഫലമായിട്ട് എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ കുട്ടി വലുതായി റിലേഷൻഷിപ്പിലൊക്കെ ആവുമ്പോൾ കുട്ടിയുടെ ഉള്ളിൽ അച്ഛൻ എന്ന് പറയുന്നത് എനിക്ക് കിട്ടാനുള്ളൊരു സ്നേഹം കിട്ടാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് എപ്പോഴും ആളുടെ ഉള്ളിൽ അത് വേണം വേണം എന്നുള്ള ഒരു ക്രേവിങ് ഉണ്ടാവും. അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുമ്പോൾ ആ കുട്ടി ഉണ്ടാക്കുന്ന റിലേഷൻഷിപ്സ് മിക്കവാറും കുറച്ച് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ചെന്ന് പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് സ്നേഹം ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചു വാങ്ങേണ്ടതാണ്. അതായത് നമ്മളെ അത്രയൊന്നും സ്നേഹിക്കാത്ത, നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന ആ രീതിയിലൊക്കെയുള്ള ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ പിന്നെ മറ്റൊരു രീതിയിലും ഇത് ബാധിക്കാം. ചില കുട്ടികളാണെങ്കിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് പോകും. അവർക്ക് ഈ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വരുമ്പോൾ അവർ റിലേഷൻഷിപ്പ് ഒരാളുടെ അടുത്ത് ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാൻ അവർ പേടിക്കും. അതായത് ഞാൻ സ്നേഹിക്കപ്പെടേണ്ട ആളല്ല, എനിക്കൊരു വിലയുണ്ടോ, എനിക്ക് വിലയില്ല എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. എനിക്ക് സ്നേഹം കിട്ടില്ല, അപ്പം ഞാൻ വെറുതെ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവസാനം എനിക്ക് നിരാശയായിരിക്കും ഫലം. അങ്ങനെ വിചാരിച്ചിട്ട് റിലേഷൻഷിപ്പിൽ കൂടുതൽ അടുക്കാത്ത രീതിയിലും കുട്ടികൾ പോകും. എന്ന് വെച്ചിട്ട് എല്ലാ പെൺകുട്ടികളുടെയും ലൈഫ് അങ്ങനെ ആയി പോകുന്നൊന്നുമില്ല. അവർക്ക് അവരുടെ ഒരു വാല്യൂ, എൻ്റെ വാല്യൂ ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ സെൽഫ് ഒരു ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇന്ന കഴിവുകളുണ്ട്, എനിക്ക് ആ ഒരു സെൽഫ് എസ്റ്റീം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം വീട്ടിലല്ലാതെ തന്നെ ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടി ഒരിക്കലും അങ്ങനെയൊന്നും ആവില്ല. അല്ലെങ്കിൽ ഈ ഒരു അച്ഛൻ്റെ ആബ്സെൻസ് ഉണ്ടാക്കുന്ന ഒരു ആഘാതത്തിൽ നിന്നും നമുക്ക് കുറച്ചും കൂടെ രക്ഷപ്പെടാൻ പറ്റും. ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിനെപ്പറ്റി ഒരു അവയർനെസ് ആണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഇപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടാവുമ്പോൾ ഇങ്ങനെയുള്ള ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലത്തെ ഫീലിങ്സ് ഒക്കെ നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതല്ല എൻ്റെ വാല്യൂ തീരുമാനിക്കുന്നത്. എൻ്റെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസിലൂടെ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടായി, അത് ആരുടെയും തെറ്റൊന്നുമല്ല എന്ന് വെച്ചിട്ട് എനിക്ക് ലൈഫിൽ മുന്നേറാൻ പറ്റുന്ന, ഞാൻ സ്നേഹിക്കാൻ അർഹതയുള്ള ആളാണെന്നും ഞാൻ പ്രോപ്പറായിട്ട് സ്നേഹിക്കപ്പെടാനുള്ള ആളാണെന്നും റെസ്പെക്റ്റ് എനിക്ക് കിട്ടേണ്ടതുണ്ടെന്നുള്ളതൊക്കെ അവർ മനസ്സിലാക്കും. അതിനുള്ള സാഹചര്യം ഒരു പക്ഷേ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാവും. ഒരു പക്ഷേ ഒരു നല്ല നന്നായിട്ട് പാരന്റിങ് ചെയ്യാൻ അറിയുന്ന ഒരു അമ്മ കൂടെ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ വേറെ കുട്ടിയുടെ മെന്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നല്ല ടീച്ചേഴ്സോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പിലൊക്കെ എത്തുമ്പോഴൊക്കെ അതിന് ഹീലിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ആൺകുട്ടികളുടെ കാര്യമാണെങ്കിൽ ആൺകുട്ടികളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുരുഷൻ എന്തായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു റോൾ മോഡലാണ് അച്ഛൻ. അപ്പം ഈ അച്ഛൻ ആബ്സെന്റ് ആവുന്ന സമയത്ത് കുട്ടിക്ക് എങ്ങനെയാണ് ദേഷ്യം എങ്ങനെ കൺട്രോൾ ചെയ്യണം, പിന്നെ ഇമോഷൻസ് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം, ഇതൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അവർ കാണുന്ന എക്സാമ്പിൾസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ അവർ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ അവർ ചുറ്റുമുള്ള മറ്റാളുകളിൽ നിന്നൊക്കെ പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന നോളജ് ആയിരിക്കാം. ഒരു ടോക്സിക് മാസ്കുലിനിറ്റിയിലേക്കൊക്കെ അവർ പോകാനുള്ള സാധ്യതയുണ്ട്, അവർ അഗ്രസീവ് ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ആൺകുട്ടികളാവുമ്പോൾ അവരതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആവും. അവർ ഉൾവലിഞ്ഞു പോകാനുള്ള സാധ്യതയും അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ലോകത്തിലേക്ക് ഞാൻ ഇറങ്ങി നടക്കേണ്ടത് എന്നുള്ളൊരു ധൈര്യം ഇല്ലാത്ത ആളുകളായിട്ട് മാറാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെയൊക്കെ എന്തായാലും സംഭവിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാനിപ്പം അമ്മയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ മെൻറ്റേഴ്സ് ആരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ തന്നെ പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇനി അതല്ല, നമ്മളൊരു വളർന്ന് വന്ന് നമ്മളൊരു സ്റ്റേജിലെത്തിയിട്ടാണ് നമ്മളിത് തിരിച്ചറിയുന്നതെങ്കിൽ അവിടെ നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണ്, ഇതെന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ലൈഫിൽ ഇത് നമുക്ക് ഉണ്ടാവാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാരന്റിങ്ങിലുള്ള ഒരു പ്രശ്നമാണ്. നമ്മുടെ അച്ഛൻ അവിടെ ആബ്സെന്റ് ആയിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ്റെ ഇമോഷണലായിട്ട് അച്ഛൻ നമ്മളുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിലേഷൻഷിപ്പ് പാറ്റേണിൽ എനിക്കിങ്ങനെ ഒരു എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ മിസ്റ്റേക്ക് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി നമുക്കത് തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് എനിക്കിങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ കാരണം ഇതൊക്കെയാണ്, എന്നിട്ട് നമ്മൾ നമ്മുടെ കഴിവുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി അതല്ല, ലേറ്റർ സ്റ്റേജിൽ ഇപ്പം കുട്ടിയുടെ ചെറുപ്പത്തിൽ ചെറുപ്പകാലത്തിൽ അച്ഛൻ കൂടെ ഇല്ല എന്ന് വെച്ചാൽ തന്നെ വേറൊരു സ്റ്റേജിൽ കുട്ടി കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോൾ, ഇപ്പോൾ ജോലിയൊക്കെ ആയിട്ട് ദൂരെയൊക്കെ പോകുന്നവരൊരു പക്ഷേ കുട്ടി ഒരു ടീനേജൊക്കെ ആയി കഴിയുമ്പോഴായിരിക്കും ഒരു പക്ഷേ തിരിച്ചു വരുന്നത്. അല്ലെങ്കിൽ ആ ഒരു ലേറ്റ് ടീ ടീൻ ഏജസിലൊക്കെ ആണെങ്കിൽ അവർക്ക് എങ്ങനെ കുട്ടിയായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ളത് അറിയുന്നുണ്ടാവില്ല. പക്ഷെ നമ്മളത് കുട്ടിക്ക് എന്താണ് വേണ്ടത്, I am proud of ഞാൻ ഞാൻ നിന്നിൽ ഞാൻ അഭിമാനിക്കുന്നു, അല്ലെങ്കിൽ നിന്നെ ഞാൻ നിനക്ക് റെസ്പെക്റ്റ് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ ഞാൻ സ്നേഹിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കെയർ കിട്ടുന്നുണ്ട്, ഞാൻ സേഫ് ആണെന്നുള്ള ആ ഒരു ഫീലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ പാരന്റ് ശീലിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടിയുടെ അടുത്ത് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ വീണ്ടും ആ നമുക്ക് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള നഷ്ടം നമുക്ക് നികത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതുകൊണ്ടൊന്നും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് തെറാപ്പിയിലേക്ക് പോകാം. അത് തെറാപ്പി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്മൾ എന്താണ് നമ്മുടെ റിയൽ വാല്യൂ എന്നുള്ളതും നമ്മുടെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ് നമ്മളെങ്ങനെയാണ് ബാധിക്കുന്നതെന്നുള്ളതൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ട് നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ഒരു അച്ഛൻ എന്ന നിലയിൽ നമ്മൾ കുട്ടികളുടെ അടുത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുക. അവർക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളത് കേൾക്കാനുള്ളൊരു സമയം കണ്ടെത്തുക. അല്ല, നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് അവർക്ക് കൃത്യമായ അതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കുക. അവരുടെ കൂടെ കളിക്കാൻ പറ്റുമെങ്കിൽ കളിക്കുക. അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളതിന് നമുക്ക് അവർക്ക് ഗൈഡൻസ് കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ചെറുപ്പത്തിൽ തന്നെ സ്വയം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് കുട്ടികൾ ലൈഫിലുണ്ടാവുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള ധൈര്യവും അതിനുള്ള കഴിവും അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അതിനൊക്കെ നമുക്ക് ഒരു പാരൻ്റ് എന്ന നിലയിൽ നമുക്ക് അവരെ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ പറ്റും. അപ്പം പാരൻറ്റിങ്ങിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അത് നിങ്ങൾ എങ്ങനെയാണ് ഓവർകം ചെയ്തത്? ഇതൊക്കെ കമൻറ്റിലിടണം.